തിരുവനന്തപുരത്ത് നിന്നും ജി.എം ന്യൂസ് ഇന്നത്തെ പരിപാടികളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ജനുവരി 22 തിങ്കളാഴ്ച. വാർത്തകൾ വായിക്കുന്നത് ആരതി തോമസ് പാലക്കാട്. ദിനംപ്രതി ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രേക്ഷകരുള്ള ജി.എം ന്യൂസ് ദിവസവും കേൾക്കുവാൻ ജി.എം ചാനൽ അംഗമാകൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ പരിപാടികൾ: സിസ്റ്റർ മറിയാമ്മ തമ്പിയുടെ സംസ്കാരം ഇന്ന് നടക്കും. Church of God Kerala state 101-ാമത് general convention ഇന്നു മുതൽ 28 വരെ. ഐപിസി ശുശ്രൂഷകൻ പാസ്റ്റർ സാബു കെ.വി. കർത്തൃസന്നിധിയിൽ സംസ്കാരം ഇന്ന്. വാർത്തകൾ വിശദമായി. ചിങ്ങവനം New India Church of God സ്ഥാപക പ്രസിഡന്റ് പരേതനായ പാസ്റ്റർ വി.എ. തമ്പിയുടെ ഭാര്യ ബെറ്റ്സൈദയിൽ മറിയാമ്മ തമ്പി, 74 വയസ്സ്, മുംബൈയിൽ നിര്യാതയായി. സംസ്കാര ശുശ്രൂഷകൾ ഇന്ന് രാവിലെ 8-ന് ബെറ്റ്സൈദ നഗറിൽ ആരംഭിക്കും. 4-ന് സംസ്കാരം നിർവഹിക്കും. New India Church of God വനിതാ വിഭാഗം പ്രസിഡന്റ്, ടെലിവിഷൻ അവതാരിക, ഗ്രന്ഥകാരി, വിവർത്തക തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. നിരവധി അന്തർദേശീയ ക്രൈസ്തവ വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. മക്കൾ: pastor Biju Thampi, New India Church of God General Secretary, Bini Beena, Pastor Binu Thampi, North East Regional Director, New India Church of God. മരുമക്കൾ: സെക്കുന്ത ബിജു, ഷിബു സക്കറിയ, pastor Martin Philip, Deena Bindu. Mulakuzha Church of God Kerala State 101-ാമത് general convention ഇന്നു മുതൽ 28 വരെ തിരുവല്ലായിലുള്ള ചർച്ച് ഓഫ് ഗോഡ് കൺവെൻഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കൺവെൻഷന്റെ വിജയകരമായുള്ള നടത്തിപ്പിനായി പാസ്റ്റർ സി.സി. തോമസ് ജനറൽ കൺവീനറായും പാസ്റ്റർമാരായ വൈ റെജി, ഷിബു കെ മാത്യു, സജി ജോർജ് എന്നിവർ ജോയിന്റ് ജനറൽ കൺവീനർമാരായും പ്രവർത്തിക്കുന്ന വിവിധ കമ്മിറ്റികൾ പ്രവർത്തനം നടക്കുന്നു. ഇന്ന് വൈകിട്ട് 5:30-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സ്റ്റേറ്റ് ഓവർസിയർ റവ സി.സി. തോമസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സ്വദേശത്തും വിദേശത്തുമുള്ള ആയിരക്കണക്കിന് വിശ്വാസികളും ശുശ്രൂഷകന്മാരും കൺവെൻഷനിൽ സംബന്ധിക്കും. സ്ഥിരതയോടെ ഓടുക എന്നതാണ് ഈ വർഷത്തെ കൺവെൻഷൻ ചിന്താവിഷയം. എല്ലാ ദിവസവും വൈകിട്ട് പൊതുയോഗം ഉണ്ടായിരിക്കും. YPE, Sunday school, LM സമ്മേളനം, ബൈബിൾ സ്കൂൾ ഗ്രാജുവേഷൻ, മിഷൻ സമ്മേളനങ്ങൾ, പാസ്റ്റേഴ്സ് കോൺഫറൻസുകൾ തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും ഭക്ഷണ ക്രമീകരണവും ഉണ്ടായിരിക്കും. സ്വദേശത്തും വിദേശത്തുമുള്ള ദൈവത്തിന്റെ ദാസന്മാർ ഈ പ്രാവശ്യത്തെ കൺവെൻഷനിൽ ദൈവത്തിന്റെ വചനം ശുശ്രൂഷിക്കുന്നതായിരിക്കും. കേരളത്തിലും ഗൾഫിലുമുള്ള 1300-ലധികം സഭകളിലെ വിശ്വാസികളും ശുശ്രൂഷകന്മാരുമായി ആയിരക്കണക്കിന് ആളുകളാണ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. 28-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ നടക്കുന്ന സംയുക്ത സഭായോഗത്തോടും കർത്തൃമേശയോടും കൂടെ ഈ വർഷത്തെ ജനറൽ കൺവെൻഷന് സമാപനമാകുമെന്ന് media director pastor Sam K Mathew, media convener pastor Samkutty Mathew, media convener Shaiju Thomas Njarakkal, Believers Board Secretary Joseph Mattathukala എന്നിവർ അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി IPC Vaikom centre Pakalomattom Peniel സഭാ ശുശ്രൂഷകനും കാഞ്ഞിരപ്പള്ളി AG സഭാംഗവുമായ കുമരക്കോട് ഹൌസിൽ പാസ്റ്റർ സാബു KV 53 വയസ്സ് കർത്തസന്നിധിയിൽ ചേർക്കപ്പെട്ടു. ചില മാസങ്ങളായി രോഗികളായി കിടപ്പിലായിരുന്നു. സംസ്കാരം ഇന്ന് രാവിലെ 8 മണിക്ക് കാഞ്ഞിരപ്പള്ളി AG സഭയിലെ പൊതുദർശനത്തിനെ തുടർന്ന് 10-ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ച് 2 മണിക്ക് വണ്ടൻ പതാൽ AG ചർച്ചിന്റെ സെമിത്തേരിയിൽ നടക്കും. ഭാര്യ മോളമ്മ സാബു, മക്കൾ സജിൻ, ഫേബ ബോവസ്, മരുമകൻ ജോസിൻ. വാർത്തകൾ ചുരുക്കത്തിൽ. സിസ്റ്റർ മറിയാമ്മ തമ്പിയുടെ സംസ്കാരം ഇന്ന് നടക്കും. Church of God Kerala state 101-ാമത് general convention ഇന്നു മുതൽ 28 വരെ. IPC ശുശ്രൂഷകൻ പാസ്റ്റർ സാബു KV കർത്തസന്നിധിയിൽ സംസ്കാരം ഇന്ന്. GM ന്യൂസിന്റെ ഇന്നത്തെ പരിപാടികളുടെ അറിയിപ്പുകൾ സമാപിക്കുന്നു. ഞങ്ങൾ വാർത്തകളുമായി വീണ്ടും വരും. നന്ദി.